السلام عليكم ورحمة الله وبركاته. نحمده ونصلي على رسوله الكريم، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم. وقال النبي صلى الله عليه وسلم: خيركم من تعلم القرآن وعلمه، أو كما قال عليه الصلاة والسلام. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഒത്തുകൂടലിനെ പൂർണ്ണമായും സ്വീകരിക്കുമാറാകട്ടെ. ശിഷ്ടജീവിതം പാപരഹിതമായി ജീവിച്ച് അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുന്ന സജ്ജനങ്ങളിൽ, സാലിഹീങ്ങളിൽ അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നാം ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത് നമ്മളുടെ പ്രിയപ്പെട്ട രണ്ട് കുടുംബങ്ങളിലെ ഇതുവരെയും അപരിചിതരായി കഴിഞ്ഞുകൂടിയ ഒരു ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ട ഏറ്റവും മർമ്മമായ ഒരു കർമ്മത്തിന്റെ കർമ്മത്തിന് സാക്ഷിത്വം വഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. പ്രിയമുള്ളവരെ, വൈവാഹിക ജീവിതം ഇന്നൊരു കളിയായി, തമാശയായി, ധാരാളം തിന്മകളുടെ കുറ്റകൃത്യങ്ങളുടെ വേദികളാക്കി മാറ്റുന്ന സാഹചര്യത്തിലാണ് ഇത്തരം ലാളിത്യത്തോടുകൂടി, ഇത്തരം എളിമത്തത്തോടുകൂടി അള്ളാഹുവിന്റെ കൽപ്പനകളെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ പൂർത്തീകരിക്കുന്ന തരത്തിൽ വേദികൾ ഒരുക്കപ്പെടുന്നത്. ഇത് നമ്മൾക്കിടയിൽ വളരെ വിരളമായ ചില സംഭവങ്ങളാണ്. ഇത്തരം സാഹചര്യങ്ങളും സന്ദർഭങ്ങളും വേദികളും യഥാർത്ഥത്തിൽ നമുക്കിടയിൽ ഒരുക്കപ്പെടുന്നത്, ഇത്തരം വേദികൾ നമ്മുടെ നാടുകളിൽ മാതൃകയാകേണ്ടതുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ കുടുംബക്കാരുടെ പെൺമക്കൾക്കിടയിൽ ഇത് വളരെ കൂടുതൽ പ്രചുരപ്രചാരം നേടേണ്ട വലിയൊരു നന്മയാണ്. നമ്മൾ കരുതിപ്പോകുന്നത്, പലരും പറയുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ജീവിതം ഒന്നല്ലേയുള്ളു, ആ ജീവിതം ഒന്നല്ലേയുള്ളു, ആ ജീവിതം എങ്ങനെയും നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാം. ഇതിന് എല്ലാ മേഖലകളിലും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കലാലയങ്ങൾ ഇതിന്റെ ശക്തമായ വേദികളായി കൊണ്ടിരിക്കുകയാണ്.
ജീവിതം ഒന്നല്ലേയുള്ളൂ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് വസ്ത്രം ധരിക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്കൊരുങ്ങാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് കല്യാണങ്ങൾ നടത്താം, എങ്ങനെ വേണമെങ്കിലും നമ്മളുടെ ജീവിതങ്ങളെ ജീവിച്ചു തീർക്കാം. അള്ളാഹു പരിശുദ്ധ ഖുർആനിന്റെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആം ബൽ ഹും അളൽ. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് ഹൃദയങ്ങളുണ്ട് പക്ഷെ അവർ ചിന്തിക്കുകയില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് കാതുകളുണ്ട് പക്ഷെ അവർ കേൾക്കുകയില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, അവർക്ക് കണ്ണുകളുണ്ട് പക്ഷെ അവർ കാണുകയില്ല. ഉലൈക കൂട്ടം ആളുകൾ കൽ അൻആം, അവർ കാലികളെ പോലെയാണ്, കന്നുകാലികളെ പോലെയാണ്, അല്ലെങ്കിൽ ജന്തുക്കളെ പോലെയാണ്. അങ്ങനെയല്ല, ബൽഹും അളൽ, അവരെക്കാൾ നശിച്ചു പോയ, അവരെക്കാൾ മാനമില്ലാത്ത, അവരെക്കാൾ നാണമില്ലാത്ത ഒരു ജനതയായി ഈ ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഇസ്ലാം വിവാഹം നൽകിയിരിക്കുന്നത്, പരിശുദ്ധ ഇസ്ലാം വസ്ത്രം നൽകിയിരിക്കുന്നത്, പരിശുദ്ധ ഇസ്ലാം വ്യവസ്ഥകളും നിയമങ്ങളും നൽകിയിരിക്കുന്നത് മനുഷ്യനായി തീരുന്നതിന് വേണ്ടിയിട്ടാണ്. മനുഷ്യർക്കാണ് നിയമം, മനുഷ്യർക്കാണ് വിവാഹം, മനുഷ്യർക്കാണ് വസ്ത്രം, മനുഷ്യർക്കാണ് ജീവിതത്തിൽ ചിട്ടകളും ഒക്കെ പാലിക്കേണ്ടത്. മൃഗത്തിന് നിയമമില്ല, എങ്ങനെയും ജീവിക്കാം അതിന്. ആ എങ്ങനെയും ജീവിക്കാം എന്ന വ്യവസ്ഥകളാണ് ഇന്ന് കലാലയ അന്തരീക്ഷങ്ങളിൽ, കുടുംബ വീടുകളിൽ, സമ്പന്നർക്കിടയിൽ, മനുഷ്യർക്കിടയിൽ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ ഭൗതികമായ ലോകത്തേക്ക് നിയോഗിച്ചത് എന്തിനാണ്? ഈ ഭൗതികമായ ലോകത്ത് വരിക, എങ്ങനെയെങ്കിലും കഴിക്കുക, എങ്ങനെയെങ്കിലും കുടിക്കുക, എങ്ങനെയെങ്കിലും ഉറങ്ങുക, എങ്ങനെയെങ്കിലും കല്യാണം കഴിക്കുക, എങ്ങനെയെങ്കിലും ഒത്തുകൂടുക, കാണുന്ന ആണുങ്ങളോടൊപ്പം കാണുന്ന പെൺകുട്ടികളോടൊപ്പം കല്യാണത്തിന്റെ വേദികളെ മൃഗീയമായി തീർക്കുന്ന തരത്തിൽ ഇങ്ങനെ അന്ധകാരത്തിൽ അനാചാരങ്ങളിൽ കഴിച്ചുകൂട്ടുന്ന ഒരു വല്ലാത്ത സാഹചര്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണോ? അതാണോ നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത്? പരിശുദ്ധമായ ഖുർആനിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹത്തിന്റെ സുപ്രധാനമായ സന്ദർഭങ്ങളിൽ പാരായണം ചെയ്യപ്പെടാറുള്ള വളരെ പ്രധാനപ്പെട്ട ഒരായത്താണ് മുമ്പിൽ ഓതപ്പെട്ടത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സാധാരണഗതിയിൽ നിക്കാഹിന്റെ വേളകളിൽ എത്തുമ്പോൾ ഒരു ഇമാം ഖുതുബ നടത്തും അറബിയിൽ. അറബിയിൽ പറയപ്പെടുന്ന ഖുതുബയുടെ ഇടയിൽ വന്നു പോകുന്ന വളരെ സുപ്രധാനമായ ഒരു ആയത്താണ് നിങ്ങളുടെ മുമ്പിൽ പാരായണം ചെയ്തത്. റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുതിയ മാപ്പിളയുടെ ആ പുതിയ കല്യാണം കഴിക്കുന്ന ആ പുതിയ വരന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വരന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ പെൺകുട്ടിയുടെ പിതാവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാചകത്തിനിടയിൽ ഓതപ്പെടുന്ന സുപ്രധാനമായ വാക്യമാണിത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാതി. സത്യവിശ്വാസികളെ, എന്റെ മുമ്പിൽ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഈ മാസങ്ങളിൽ, വരും മാസങ്ങളിൽ, കഴിഞ്ഞ മാസങ്ങളിൽ നമ്മളുടെ ജീവിതത്തിന്റെ പല മേഖലകളിലും എത്രയെത്ര വിവാഹങ്ങളിലാണ് പങ്കെടുക്കുന്നത്, എത്രയെത്ര കല്യാണവേളകളിലാണ് പങ്കെടുക്കുന്നത്. ഈ ആയത്ത് നബി തങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം നമ്മൾ ഈ വേദിയിൽ നിന്ന് മനസ്സിലാക്കണം. അതാണ് ഈ പ്രിയപ്പെട്ട സഹോദരിയുടെയും സഹോദരന്റെയും ജീവിതത്തിന്റെ വിവാഹത്തിന്റെ ഏറ്റവും വലിയ പവിത്രത എന്ന് പറയുന്നത് ഈ ആയത്തിന്റെ അർത്ഥം മനസ്സിലാക്കുക എന്നതാണ്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ തഖ്വ ചെയ്ത് ജീവിക്കണം. എങ്ങനെയെങ്കിലും ജീവിക്കേണ്ടവരല്ല, എങ്ങനെയെങ്കിലും ഒരുമിച്ച് കൂടേണ്ടവരല്ല, എങ്ങനെയെങ്കിലും കല്യാണം വിളിക്കേണ്ടവരല്ല, എങ്ങനെയെങ്കിലും കല്യാണ വേദികളിൽ വന്ന് ഭക്ഷണം കഴിച്ചു പോകേണ്ടവരല്ല. ഇത്തഖുല്ലാഹ്, നിങ്ങൾ തഖ്വ ചെയ്യണം. കല്യാണത്തിൽ തഖ്വ ചെയ്യണം, പെണ്ണ് കാണലിൽ തഖ്വ ചെയ്യണം, അതിന്റെ വിളികളിൽ നിങ്ങൾ തഖ്വ നടത്തണം. ആ പെണ്ണ് കണ്ടതിന് ശേഷം നിക്കാഹ് നടക്കുന്ന ദിവസം വരെയും ആ പെൺകുട്ടിയും ആൺകുട്ടിയും സംസാരിക്കുന്നതിൽ, മൊബൈൽ കൈമാറുന്നതിൽ, അവർ ഒത്തുകൂടുന്നതിൽ, അവിടുത്തെ മഞ്ഞ കല്യാണങ്ങളിൽ, ചുവന്ന കല്യാണങ്ങളിൽ, ജമന്ത കല്യാണങ്ങളിൽ, എല്ലാ വേദികളിലും ഉടമസ്ഥനായ പടച്ചവനെ നിങ്ങൾ സൂക്ഷിക്കണം. ജന്മം തന്ന പടച്ചവനെ നിങ്ങൾ സൂക്ഷിക്കണം. ജന്മം തന്നതുപോലെ തന്നെ നാം അറിയാതെ നമ്മിലേക്ക് കടന്ന മരണവും തരുന്ന പടച്ചവനെ നിങ്ങൾ സൂക്ഷിക്കണം. ജീവിച്ചാൽ ഇത്തഖുല്ലാഹ്, നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കണം. എങ്ങനെ സൂക്ഷിക്കണം? എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്? ഹഖ്ഖ തുഖാതിഹി, സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിക്കണം. ഒരു മകന്റെ കയ്യിൽ ഒരു ഗ്ലാസ് കൊടുത്തു വിട്ടു. ഉമ്മ പറഞ്ഞു, ഇതകത്തെ റൂമിൽ കൊണ്ടുപോയി അലമാരയിൽ വെക്കൂ. എങ്ങനെ വെക്കണം? മകന്റെ ചോദ്യം. എങ്ങനെയെങ്കിലും വെക്കൂ എന്ന് നമ്മൾ പറയില്ലല്ലോ, എങ്ങനെയെങ്കിലും ഓടൂ എന്ന് നമ്മൾ പറയില്ലല്ലോ. സൂക്ഷിച്ചു പോകണം, വെക്കേണ്ടതുപോലെ വെക്കണം, വണ്ടി ഡ്രൈവ് ചെയ്യേണ്ടതുപോലെ ചെയ്യണം. അള്ളാഹു പറയുന്നു, എങ്ങനെയെങ്കിലും സൂക്ഷിച്ചാൽ പോരാ. ലോകത്തിന്റെ നായകൻ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെ ജന്മം കൊള്ളണമെന്ന് പറഞ്ഞുവോ, എങ്ങനെ നടക്കണമെന്ന് പറഞ്ഞുവോ, എങ്ങനെ യുവത്വം പ്രാപിക്കണമെന്ന് പറഞ്ഞുവോ, എങ്ങനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞുവോ, അതേപോലെ തന്നെ നിങ്ങൾ കല്യാണം കഴിക്കണം, അതിൽ പങ്കെടുക്കണം, നല്ല രീതിയിൽ അവർക്ക് ആശംസകൾ അർപ്പിക്കണം. നല്ല ഭക്ഷണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തൃപ്തിയോടുകൂടി നിങ്ങൾ കഴിക്കണം. എന്നിട്ട് സന്തോഷകരമായി അവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, അവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ച്, അവരുടെ മക്കൾക്ക് പരമ്പരകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ മടങ്ങണം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം അങ്ങനെയാക്കാൻ ശ്രമിക്കും. ഹഖ്ഖ എന്നിട്ട് അള്ളാഹു പറയുകയാണ്, സന്തോഷത്തിന്റെ വേളയിൽ ഈ ഇരിക്കുന്ന ഹാഫിള് ഷൗക്കത്തി എന്ന ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ജീവിതത്തിൽ സന്തോഷിക്കുന്ന ഏറ്റവും വലിയ സന്തോഷത്തിന്റെ നിമിഷമായിരിക്കും ഈ ഇരിക്കുന്നത്. ഈ പിതാവിന്റെ സന്തോഷത്തിന്റെ ഏറ്റവും വലിയ വേളയായിരിക്കും ഈ ദാമ്പത്തിക ജീവിതത്തിലേക്ക് ഒരു മകനെ, ഒരു മകളെ ഏറ്റെടുക്കുന്ന ഈ സുവർണ നിമിഷം. നമ്മളുടെ ഈ പെൺകുട്ടിയുടെ ഉപ്പയും ആ മരണപ്പെട്ടു പോയ ഉപ്പയും അതേപോലെ തന്നെ ജീവിച്ചിരിക്കുന്ന ഉമ്മയും അവരുടെ കുടുംബക്കാരും അവരെ ബന്ധുമിത്രാദികളും ഒരുപോലെ സന്തോഷിക്കുന്ന, സംതൃപ്തമാകുന്ന, ആഘോഷിക്കുന്ന ഈ വേളയിൽ അള്ളാഹു പറയുകയാണ്, വലാ തമൂതുന്ന, നിങ്ങൾ ആരും മരിക്കരുത്. വളരെ വിചിത്രമായൊരു വാക്യമാണിത്. സന്തോഷിക്കുന്ന വേളയിൽ എന്തിനാണ് മരണത്തിന്റെ കഥ പറയുന്നത്? സന്തോഷിക്കുന്ന വേളയിൽ എന്തിനാണ് കരയുന്ന പ്രാർത്ഥനകൾ നടക്കുന്നത്? സന്തോഷിക്കുന്ന വേളകളിൽ എന്തിനാണ് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച് കാണിച്ച ഒരു പ്രവാചകന്റെ ജീവിതം ഈ സന്തോഷത്തിന്റെ അഹങ്കാരിക്കുന്ന അഹ അഹന്തകൾ നടിക്കുന്നതിന്റെ ആർഭാടങ്ങൾ നടത്തുന്നതിന്റെ തോന്നിവാസം പോലെ നടക്കുന്ന കല്യാണ വേളകളിൽ എന്തിനാണ് ഈ ആയത്തോതുന്നത്? വലാ തമൂതുന്ന, നിങ്ങൾ ആരും തന്നെ മരിക്കരുത്. ഇല്ലാ വ അന്തും മുസ്ലിമൂൻ, മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിക്കരുത്. വളരെ പ്രധാനപ്പെട്ട വാക്കാണ്. വലാ തമൂതുന്ന, നിങ്ങൾ മരിക്കരുത്, നിങ്ങൾ ഈ ലോകത്തോട് വിട പറയരുത്. ഇല്ലാ വ അന്തും മുസ്ലിമൂൻ, മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിക്കരുത്. വാക്യത്തിന്റെ അർത്ഥം വളരെ വ്യക്തമാണ്. മുസ്ലിം എന്ന് പറഞ്ഞാൽ അനുസരണയുള്ളവനായിട്ടല്ലാതെ മരിക്കരുത്. അനുസരണ എന്ന് പറഞ്ഞാൽ ഉടമസ്ഥനായ അള്ളാഹുവിനെ അനുസരിക്കുന്നവനായിട്ടല്ലാതെ, ഉടമസ്ഥനായ പടച്ചവനെ, ആ പടച്ചവന്റെ റസൂലിന്റെ വഴിയെ പിന്തുടരുന്നവനായിട്ടല്ലാതെ ഈ ലോകത്തോട് വിട പറയരുത്. അബ്ദുൽ അസീസ് ആകുന്നതിന് അള്ളാഹുവിന് നിർബന്ധമില്ല. ഷൗക്കത്തായി മാറുന്നതിന് അള്ളാഹുവിന് നിർബന്ധമില്ല. ആയിഷയാകണമെന്നോ ഖദീജയാകണമെന്നോ ഫാത്തിമയാകണമെന്നോ മുസ്ലിം വീട്ടിൽ ജനിക്കണമെന്നോ മുസ്ലിമീങ്ങളെ മറമാടുന്ന സ്ഥലങ്ങളിൽ മറമാടണമെന്നോ എന്ന് നിർബന്ധമില്ല. പക്ഷെ ജീവിക്കുന്ന കാലത്തോളം അത് പത്ത് വയസ്സാകാം, അത് അമ്പത് വയസ്സാകാം, അത് അറുപത് വയസ്സാകാം, അത് തൊണ്ണൂറ് വയസ്സാകാം. എപ്പോൾ മരിച്ചാലും ഈമാനോടുകൂടി, എപ്പോൾ മരിച്ചാലും മുസ്ലിമായി അനുസരണയുള്ളവനായിട്ട് മരിക്കണം. വളരെ വിചിത്രമായ വാക്യമാണിത്. ഈ വാക്കിനോട് ചേർത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസുണ്ട്. നം കനൗമത്തിൽ അറൂസ്, നീ ഉറങ്ങുക, കനൗമത്തിൽ അറൂസ്, ഒരു പുതുമണവാളനെ പോലെ നീ മണ്ണറയിൽ കിടന്നുറങ്ങണം എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിൽ പറയുകയാണ്. നം, നീ ഉറങ്ങൂ, കനൗമത്തിൽ അറൂസ്, ഒരു പുതുമണവാളനെ പോലെ മണ്ണറയിൽ കിടന്നുറങ്ങണമെന്ന് ഹദീസും ചേർത്ത് വായിച്ചു. എന്താണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ആയത്തിന്റെയും ഹദീസിന്റെയും ആശയത്തിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് എന്താണ്? വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ സന്ദേശം ഇതാണ്: മരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ കല്യാണത്തിന്റെ വേളയിൽ ഇരു കുടുംബവും സന്തോഷിക്കുന്നത് പോലെ, കൂട്ടുകാർ സന്തോഷിക്കുന്നത് പോലെ, കുടുംബക്കാർ സന്തോഷിക്കുന്നത് പോലെ, ബന്ധുമിത്രാദികൾ സന്തോഷിക്കുന്നത് പോലെ എന്തൊരു സന്തോഷമാണ്. ഈ ധരിപ്പിച്ചിരിക്കുന്ന വസ്ത്രം ധരിപ്പിക്കാൻ ആളുകൾക്ക് മത്സരമാണ്, ആ വണ്ടിയിൽ കൊണ്ടുവരുന്നതിന് ആളുകൾക്ക് മത്സരമാണ്, അവരെ ഈ ഈ വേദിയിലേക്ക് കൊണ്ടിരുത്തുന്നതിൽ മത്സരമാണ്, ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഒരുമിപ്പിക്കുന്നതിൽ സന്തോഷമാണ്, അവരുടെ മണിയറകൾ കാണുന്നതിന് വേണ്ടി അവിടങ്ങളിൽ വ്യത്യസ്തങ്ങളായ സന്തോഷങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇന്ന് ആൺകുട്ടികളും പെൺകുട്ടികളും മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇതേപോലെ ഒരു ദിവസം നിങ്ങളുടെ മുമ്പിൽ വരാനുണ്ട്. അന്ന് ഇന്ന് നിങ്ങളെ കുളിപ്പിച്ചതുപോലെ കുളിപ്പിക്കാൻ ആളുകൾ ക്യൂ നിൽക്കുന്ന ദിവസം, ഇന്ന് നിങ്ങളെ വസ്ത്രം ധരിപ്പിച്ചതുപോലെ വസ്ത്രം ധരിപ്പിക്കുന്ന ഒരു ദിവസം, ഇന്ന് നിങ്ങളെ യാത്രയാക്കുന്നത് പോലെ സന്തൂക്ക് എന്ന് പറയുന്ന മയ്യത്ത് കട്ടിലിൽ യാത്രയാകുന്ന ഒരു ദിവസം, ഇന്ന് നിങ്ങൾ മണിയറ തയ്യാറാക്കുന്നത് പോലെ മണ്ണറയ്ക്കുള്ളിൽ ആറടി മണ്ണിനുള്ളിൽ നിങ്ങൾക്ക് വേണ്ടി വേദിയൊരുങ്ങുന്ന ഒരു വേദി വരാനുണ്ട്. ഇന്ന് നിങ്ങൾ സന്തോഷിക്കുന്നത് പോലെ, ഇന്ന് നിങ്ങൾ ചിരിക്കുന്നത് പോലെ, ഇന്ന് നിങ്ങൾ ആളുകൂടുന്നത് പോലെ, ഇന്ന് നിങ്ങൾ സംതൃപ്തമാകുന്നത് പോലെ ആ മരണത്തിന്റെ ദിവസത്തിലും നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയണം. നിങ്ങൾക്ക് മാത്രമല്ല, ഈ രണ്ടാളുകളിൽ നിന്നും പുതുമയെടുക്കാൻ പോകുന്ന തലമുറയാകാൻ പോകുന്ന ഈ വിവാഹത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം എന്ന് പറയുന്നതും സന്താനോൽപാദനമാണ്. ആ സന്താനോൽപാദനത്തിന്റെ ഒരു പരമ്പരയ്ക്കും നന്മയുടെ വഴികൾ ഒരുക്കാൻ ഈ കുടുംബത്തിന് സാധ്യമാകണം. പ്രിയമുള്ളവരെ, നമ്മൾ ഈ വിവാഹം ഒന്ന് മാറ്റി നിർത്തിയാൽ നമ്മുടെ നാടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ പ്രദേശങ്ങളിൽ നമസ്കാരമുള്ളവരുടെ വീട്, ദീനുള്ളവരുടെ വീട്, ഹജ്ജ് ചെയ്തവരുടെ വീട്, പ്രബോധനങ്ങൾ നടക്കുന്നവരുടെ വീട്ടിൽ എന്ത് അനാചാരങ്ങളാണ്, എന്ത് വ്യഭിചാരങ്ങളാണ്, എത്ര വലിയ തിന്മകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉമ്മയാണ് തന്റെ മകളുടെയും മകന്റെയും വിവാഹം നിക്കാഹ് നടക്കുന്നതിന് മുമ്പ് തന്നെ അവർ അവർ കടലുകളിൽ, അവർ ബീച്ചുകളിൽ കറങ്ങിയതിന്റെ വീഡിയോ സ്വന്തം ഉമ്മ പ്രചരിപ്പിക്കുകയാണ്. എത്ര നാശമാണ്! കല്യാണത്തിന് നിക്കാഹിന് മുമ്പ് തൊടുന്നതിന് അനുവാദമില്ല, അനാവശ്യ വർത്തമാനത്തിന് അനുവാദമില്ല, സന്ദർശനം കാഴ്ച എന്നതിനപ്പുറം ഒന്നുമില്ല. പക്ഷേ ഈ വ്യഭിചാരത്തിന് കൂട്ടുകുടുംബാദികൾ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് സഹകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവർക്കെങ്ങനെയാണ് ഇവിടെ വിജയിക്കുന്നത് പോലെ, ഇവിടെ സന്തോഷിക്കുന്നത് പോലെ മണ്ണറയിൽ സന്തോഷിക്കാൻ കഴിയുക, മണിയറയിൽ സന്തോഷിക്കാൻ കഴിയുക, പാരത്രിക ലോകത്ത് സന്തോഷിക്കാൻ കഴിയുക? അള്ളാഹു നമ്മളുടെ ഈ ഒത്തുകൂടലിനെ പൂർണ്ണമായും സ്വീകരിക്കുമാറാകട്ടെ. ഈ ആയത്തിനെ പൂർണ്ണമായിട്ടും നമ്മളുടെ മക്കളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ നാടുകളിൽ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയണം. ഈ രണ്ടാളുകളെയും എനിക്ക് വളരെ വ്യക്തമാണ്, രണ്ട് കുടുംബത്തെയും വളരെ വ്യക്തമാണ്. ചെറുപ്പത്തിൽ തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ പഠിക്കാൻ വേണ്ടി നീയത്തെടുത്ത മാതാപിതാക്കൾ. ഇന്ന് നമ്മളുടെ മക്കൾ പഠിക്കുന്നത് എവിടെയാണ്? മൂന്ന് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ പഠിക്കുന്ന കാലയളവിൽ നമ്മുടെ മക്കൾ പഠിക്കുന്നത് വ്യത്യസ്തങ്ങളായ കലാലയങ്ങളിലാണ്. ആ കലാലയങ്ങളിൽ ആര് തൊട്ടാലും കുഴപ്പമില്ല, ആരോടൊപ്പം യാത്ര ചെയ്താലും കുഴപ്പമില്ല, എങ്ങനെ ജീവിച്ചാലും കുഴപ്പമില്ല, നമുക്ക് ഡിഗ്രി മതി, നമുക്ക് നമ്മൾ ഡോക്ടറായാൽ മതി, നമ്മുടെ മക്കൾ എഞ്ചിനീയർ ആയാൽ മതി, ദീൻ വേണമെന്നില്ല. പക്ഷേ ഈ രണ്ട് കുടുംബവും തീരുമാനിച്ചത് അങ്ങനെയായിരുന്നില്ല. എന്റെ മകൻ എങ്ങനെയും വളർന്നാൽ പോരാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ അന്തരീക്ഷത്തിൽ വളരണം, പരിശുദ്ധമായ ഖുർആനിന്റെ അന്തരീക്ഷത്തിൽ വരണം. ഞാൻ മനസ്സിലാക്കുന്നു, ഈ രണ്ടാളുകളും ഹാഫിളാകുമ്പോ അവരുടെ വിരലുകൾ ഏറ്റവും കൂടുതൽ സ്പർശിച്ചിട്ടുണ്ടാവുക പരിശുദ്ധ ഖുർആനിന്റെ പേജുകളിലായിരിക്കും. അവരുടെ നെഞ്ചുകൾ ഏറ്റവും കൂടുതൽ ഓർത്തിരുന്നിട്ടുണ്ടാവുക പരിശുദ്ധ ഖുർആനുകളായിരിക്കും. അവരുടെ ചെവികൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുണ്ടാവുക അതും പരിശുദ്ധ ഖുർആനുകളായിരിക്കും. അവരുടെ കണ്ണുകൾ കൊണ്ട് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുണ്ടാവുകയും അതും ഈ പരിശുദ്ധ ഖുർആനായിരിക്കും. ഒരാൾ ജിസു, ഒരാൾ പരിശുദ്ധ ഖുർആൻ ഹാഫിളാകണമെങ്കിൽ ഏകദേശം ഇരുന്നൂറ് തവണയെങ്കിലും ഖത്മുൽ ഖുർആൻ ഓതിയാൽ മാത്രമേ ഒരാൾക്ക് ഹാഫിളാകാൻ കഴിയുകയുള്ളൂ. ഈ ഇരുപത്തൊന്നും ഇരുപത്തഞ്ചും വയസ്സുള്ള ഈ ആളുകൾ പരസ്പരം ഒന്നിക്കുന്നതിന് മുമ്പ് പരിശുദ്ധമായ ഖുർആനിൽ സമയം ചെലവഴിച്ചവർ, പരിശുദ്ധമായ ഖുർആൻ കേട്ടവർ, പരിശുദ്ധമായ ഖുർആൻ നെഞ്ചിലേറ്റിയവർ. എത്ര സന്തോഷകരമാണ്. അതിന് ദാറുൽ മുഹ്സനാത്തി എന്ന അബ്ദുസലാം ഉസ്താദിന്റെ ഒരു മദ്രസ അതിനുവേണ്ടി തയ്യാറാവുകയും ഈ പെൺകുട്ടിയെ അന്യപുരുഷന്മാരൊരാളും കാണാത്ത തരത്തിൽ, അന്യപുരുഷന്മാരുടെ മുമ്പിൽ സൗന്ദര്യം പ്രകടമാക്കാത്ത തരത്തിൽ, അന്യവർത്തമാനം പറയാത്ത തരത്തിൽ ഒരുക്കി വളർത്തി വലുതാക്കി ഈ പൊന്നുമോന്റെ കയ്യിൽ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതെത്ര വലിയ അധ്വാനമാണ്. അത് ഈ കാലഘട്ടത്തിന്റെ അത്ഭുതമല്ലേ, ലോകത്തിന്റെ അത്ഭുതമല്ലേ? ഇത്തരം സ്ഥാപനങ്ങളോട്, ഇത്തരം മദ്രസകളോട്, ഇത്തരം നന്മകളോട് നമ്മൾ മനസ്സുകൊണ്ട് അടുക്കുകയും അത്തരം പരിശ്രമങ്ങളെ പ്രചരിപ്പിക്കുകയും മുഴുവൻ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഇത്തരം അന്തരീക്ഷത്തിൽ വളർത്താൻ വേണ്ടി ഞാൻ ശ്രമിക്കുകയും ചെയ്യുക. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അവസാനം ഞാൻ ഒരൊറ്റ സംഭവം കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈ അടുത്ത സമയത്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളുടെ നാട്ടിൽ നമ്മളുടെ നാട്ടിൽ ധാരാളം ആളുകൾക്ക് ദീനിന്റെ പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രിയപ്പെട്ട ഉസ്താദ്, ആ ഉസ്താദിന്റെ പിതാവ് മരണപ്പെട്ടു. നിങ്ങൾക്കറിയാം, അഫ്സൽ ഖാസിമി എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരന്റെ പിതാവ് മരണപ്പെട്ടു. ഏകദേശം മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ ഉമ്മ മരണപ്പെട്ടു. എങ്ങനെ ജീവിക്കണം ഒരു ഭാര്യ ഭർത്താവ് എന്ന് ഈ കുടുംബത്തെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. എങ്ങനെയാണ് ഒരു കുടുംബ ജീവിതം നയിക്കേണ്ടതെന്നും എങ്ങനെയാണ് ഒരുമിച്ച് മണ്ണറയിലേക്ക് പോകേണ്ടത് എന്നും ഈ കുടുംബം അടുത്തടുത്ത് മനസ്സിലാക്കി തരികയാണ്. ആ രണ്ടാളുകളും വൈവാഹിക ജീവിതത്തിൽ ഏർപ്പെട്ടിട്ട് ഏകദേശം അമ്പത് കൊല്ലമാകുന്നു. അമ്പത് കൊല്ലമാകുന്നു. മരണപ്പെട്ടതിന്റെ പിറ്റേ ദിവസം അവരുടെ അമ്പതാമത്തെ വാർഷികമാണ്. ആ പ്രിയപ്പെട്ട മാതാവ് മെഡിസിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത് മുതൽ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത് മുതൽ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് താജുദ്ദീൻ സാഹിബ്, അഫ്സൽ ഖാസിമിയുടെ പ്രിയപ്പെട്ട പിതാവ് ദുഃഖിതനായിരുന്നു, സങ്കടത്തിലായിരുന്നു, പ്രയാസത്തിലായിരുന്നു. എല്ലാ ദിവസവും ഹോസ്പിറ്റലിന്റെ റൂമുകളിലേക്ക് കടന്നു ചെല്ലും. ഉമ്മ ഭാര്യയെ കാണും, എന്നിട്ട് കരഞ്ഞുകൊണ്ടിറങ്ങും. എന്നിട്ട് ആ മസ്ജിദിന്റെ ആ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലുള്ള ആ മസ്ജിദിൽ വന്നിരുന്ന് പൊട്ടി പൊട്ടി കരയും. അധികമായി പരിശുദ്ധ ഖുർആൻ ഓതുന്ന മനുഷ്യൻ, പരിശുദ്ധമായ ഖുർആൻ നെഞ്ചിലേറ്റുന്ന മകനൻ ഭാര്യയോടും മകളോടും മകനോടുമൊക്കെ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഖുർആൻ ഓതി മരിക്കണമെന്ന് വല്ലാത്ത താല്പര്യമുണ്ട്, വല്ലാത്ത ആഗ്രഹമുണ്ട്. ഈ ഇറക്കത്തിനിടയിലാണ് പ്രിയപ്പെട്ട ഭാര്യ ലോകത്തോട് വിട പറയുന്നത് റമദാനിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. ആ പ്രിയപ്പെട്ട പത്നി ധാരാളം സമ്പന്നയായ ഒരു സ്ത്രീയായിരുന്നു. പക്ഷെ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്തു കൊടുത്തു കൊടുത്ത് വീട് നഷ്ടപ്പെട്ടവർ, കൊടുത്തു കൊടുത്തു കൊടുത്ത് സ്ഥലം നഷ്ടപ്പെട്ടവർ ദാരിദ്ര്യത്തിന്റെ അവസ്ഥയിലേക്ക് മാറുന്നു. പിന്നീട് മക്കളിലൂടെ അള്ളാഹു ഖുർആനിന്റെ വഴിയിൽ അവർക്ക് ബറക്കത്ത് ചെയ്ത് ജീവിതം നന്നായി മുന്നേ മുന്നോട്ട് വരുന്നു. അല്പാൽപമായി ജീവിതം കഴിയുന്നു. താജുദ്ദീൻ സാഹിബ് ഒറ്റയായി മാറുകയാണ്, ഒറ്റയായി മാറുകയാണ്. ആ ഒറ്റയായ ആയി മാറിയ ആൾ വീണ്ടും അദ്ദേഹം സങ്കടത്തിലേക്ക് മാറുന്നു. പ്രിയപ്പെട്ട പത്നിയോടുള്ള അമിതമായ ബന്ധം, അമിതമായ സ്നേഹം ഭാര്യ ഭർത്താ ബന്ധത്തിന്റെ അടിസ്ഥാനം കാക്കുകയായിരുന്നു. ഓരോ ദിവസവും ഈ പ്രിയപ്പെട്ട സഹോദരൻ വിളിക്കുമ്പോൾ പറയും, വല്ലാത്ത സങ്കടത്തിലാണ് പിതാവ്, വല്ലാത്ത അസ്വസ്ഥതയിലാണ്, വല്ലാത്ത ബേജാറിലാണ്. അവസാനം അദ്ദേഹം ഈ റമദാൻ കഴിഞ്ഞു, അടുത്തടുത്ത ദിവസങ്ങൾ കഴിയും തോറും അദ്ദേഹം പരിശുദ്ധമായ ഖുർആനുമായി, ഹദീസുമായി, ദീനുമായി, ദീനിന്റെ വഴിയിൽ കൂടുതൽ കൂടുതൽ അടുക്കുകയും തന്റെ ഭാര്യയിലെ കോടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു. അവസാനം അമ്പതാം വാർഷികമെത്തുന്ന ദിവസത്തിന്റെ തൊട്ടു മുമ്പത്തെ ദിവസം ളുഹർ നമസ്കാരം കഴിഞ്ഞിട്ട് അല്പനേരം കിടക്കുന്നു. ആ കിടക്കയിൽ നിന്നും ഈ ഇഹലോകവാസം വെടിഞ്ഞ് അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് യാത്ര തിരിക്കുകയാണ്. രാത്രിയിൽ ഖബറടക്കാൻ നിൽക്കുമ്പോ പ്രിയപ്പെട്ട മകൻ ചേർത്ത് പിടിച്ചിട്ട് അഫ്സൽ ഖാസിമി പറയുന്ന ഒരു വാക്യമുണ്ട്, എന്റെ ഉമ്മയുടെ, എന്റെ ഉപ്പയുടെ, എന്റെ പിതാവിന്റെ അമ്പതാം വിവാഹ വാർഷികമാണ് നാളെ നടക്കാൻ പോകുന്നത്. എന്റെ പിതാവ് എന്റെ ഉമ്മയോടൊപ്പം പോയി വിവാഹ സന്തോഷം പങ്കിടുന്നതിന് വേണ്ടി യാത്ര തിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതാണ് വൈവാഹിക ജീവിതത്തിന്റെ ഏറ്റവും മർമ്മമായി ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ട നന്മ. ആ യാത്രയിലേക്ക് അവർ പോവുകയാണ്. ഒരു വർഷം പിന്തിയിട്ടല്ല, ഒരു മൂന്ന് വർഷത്തിന് ശേഷം, മൂന്ന് മാസത്തിന് ശേഷം ആ യാത്ര തിരിക്കുന്നു. ഖബറടക്കുന്ന സ്ഥലത്തെത്തുമ്പോ സ്വന്തം ഭാര്യയുടെ അടുത്ത് തന്നെ അടുത്ത ഖബറൊരുങ്ങി സന്തോഷപ്രദമായി ജീവിക്കുകയാണ്. ഞാൻ ഈ ആയത്തിന്റെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നമ്മൾ ജീവിക്കേണ്ടത് ഇങ്ങനെയാണ്, നമ്മൾ വളരേണ്ടത് ഇങ്ങനെയാണ്, കുടുംബം ഇങ്ങനെയാണ് നടക്കേണ്ടത്. കവലകളിലല്ല ഭർത്താക്കന്മാരെ നമ്മൾ സന്തോഷം കണ്ടെത്തേണ്ടത്. നമ്മളുടെ ഭാര്യയുടെ കടപ്പറയിൽ, ആ വീടിനുള്ളിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയണം, സംതൃപ്തികൾ കണ്ടെത്താൻ കഴിയണം, ജീവിതത്തെ പവിത്രമാക്കാൻ കഴിയണം. ഇതിന് ഏറ്റവും അനിവാര്യമായി മാറുന്നത്, ഏറ്റവും സന്തോഷകരമായി മാറുന്നത് മാതാപിതാക്കളുടെ അവരെ പഠിപ്പിക്കാൻ വിടുന്ന വഴികളും മാർഗങ്ങളും സത്യസന്ധമായ രേഖകളുമാണ്. ആ വഴിയിലൂടെ ഈ മക്കളെ വളർത്താൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുവേണ്ടി പരിശ്രമിച്ച മാതാപിതാക്കൾക്കും അതിനുവേണ്ടി പരിശ്രമിച്ച മുഴുവൻ ദീനി പ്രസ്ഥാനങ്ങൾക്കും അള്ളാഹു വണ്ണമായ പ്രതിഫലം നൽകുകയും നമ്മളെ പോലെയുള്ള സാധുക്കളായ ആളുകൾ ഇത്തരം പരിശ്രമങ്ങളെ ദാറുൽ മുഹ്സനാത്ത് പോലെയുള്ള അതേപോലെ തന്നെ ഇത്തരം ആളുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ദീനി കലാലയങ്ങളെ കൂടുതൽ സ്നേഹിക്കുകയും കൂടുതൽ അടുക്കുകയും ആ പരിശ്രമത്തിൽ നമ്മുടെ മക്കളെ വിട്ട് ഇത്തരം വേദികൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുകയും ചെയ്യും. അള്ളാഹു നമ്മളുടെ ഒത്തുകൂടലിനെ പൂർണ്ണമായും സ്വീകരിക്കുമാറാകട്ടെ. അവസാനത്തെ ജീവിതം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്ത്, ഏറ്റവും ഇഷ്ടപ്പെട്ട സമയത്ത്, ഏറ്റവും ഇഷ്ടപ്പെട്ട സാഹചര്യത്തിൽ പടച്ചവന്റെ സമക്ഷത്തിലേക്ക് വളരെ സന്തോഷകരമായി തൃപ്തികരമായി യാത്ര ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാറക്കല്ലാഹു ലകുമാ വബാറക അലൈകുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الحمد لله الحمد لله رب العالمين الحمد لله الذي أنعم علينا وهدانا إلى دين الإسلام حمدا طيبا مباركا فيه على كل حال حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم وصل وبلغ مثل ثواب ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة حبيبنا وشفيعنا محمد مصطفى صلى الله عليه وسلم وإلى حضرات أهل الخير كلهم يا رب العالمين وإلى حضرات من ماتوا منا من آبائنا وأمهاتنا وإخواننا وأخواتنا وأساتذتنا وسائر المؤمنين والمؤمنات اللهم اغفر لنا ولهم واجمع بيننا وبينهم في جنات النعيم. اللهم وبحقهم وبجاههم يسر عسيرنا وسهل أمورنا وبارك لنا في نكاحنا الذي انعقد بيننا بركة وراحة ومحبة وأولادا صالحا ورزقا حلالا من عندك يا رب العالمين. اللهم اهدنا فيمن هديت وعافنا فيمن عافيت وتولنا فيمن توليت وبارك لنا فيما أعطيت وقنا شر ما قضيت. أيها الزوجان بارك الله لكما وبارك عليكما وجمع بينكما في خير وعافية. اللهم اجمع بينهما في رضاك يا رب العالمين وأنبت منهما أولادا صالحين متقين مخلصين حافظين عالمين وارعين داعين إليك يا رب العالمين. ربنا آتنا وآتهما ذرية طيبة إنك سميع الدعاء. ربنا أوزعنا أن نشكر نعمتك التي أنعمت علينا وعلى والدينا وأن نعمل صالحا ترضاه وأصلح لنا في ذريتنا إنا نبت إليك وإنا من المسلمين. ربنا أوزعنا أن نشكر نعمتك التي أنعمت علينا وعلى والدينا وأن نعمل صالحا ترضاه وأدخلنا برحمتك في عبادك الصالحين. അർഹമുർ റഹീമായ അല്ലാഹുവേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ നീ കബൂലാക്കണമേ നാഥ. ഞങ്ങൾ ഓതിയ ഖുർആനിന്റെ ഭാഗങ്ങൾ നീ സ്വീകരിക്കണമേ നാഥ. അതിന്റെ ഉയർന്ന പ്രതിഫലത്തെ ഞങ്ങളോട് വിട പറഞ്ഞ ഖബറുകൾ കഴിഞ്ഞുകൂടുന്ന ഞങ്ങളുടെ ഉമ്മമാർക്ക്, പിതാക്കന്മാർക്ക്, സഹോദരങ്ങൾക്ക്, ഉസ്താദന്മാർക്ക്, കുടുംബാദികൾക്ക്, മുഅ്മിനീങ്ങൾക്ക്, മുഅ്മിനത്തുകൾക്ക് നീ എത്തിച്ചു കൊടുക്കണമേ നാഥ. അവരുടെ ഖബറിടങ്ങളെ സ്വർഗീയ ആരാമങ്ങളായി കൊടുക്കണമേ നാഥ. റബ്ബിർഹംഹുമാ കമാ റബ്ബൗനാ സിഗാറ. അല്ലാഹുവേ, പുണ്യമായ ഈ മജ്ലിസിൽ ഹാഫിളീങ്ങൾ, ആലിമീങ്ങൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനത്തുകൾ, ദീനിന്റെ ദാഇകളുടെ മജ്ലിസിൽ വെച്ച് നിറവേറ്റപ്പെട്ട ഈ വിവാഹ കർമ്മത്തെ നീ സ്വീകരിക്കണമേ നാഥ. ദമ്പതിമാരെ തമ്മിൽ ശാരീരികമായും മാനസികമായും നീ യോജിപ്പിലാക്കണമേ നാഥ. ഇരു കുടുംബങ്ങളെയും പരസ്പരം സ്നേഹത്തിലും മഹബത്തിലുമാക്കണമേ നാഥ. മാതൃകാപരമായ ഒരു കുടുംബ ജീവിതത്തിന് ആവശ്യമായ ഉയർന്ന വിശേഷ ഗുണങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് നൽകി നീ അവരെ ശക്തിപ്പെടുത്തണമേ നാഥ. മരണം വരെയും നിനക്ക് പൊരുത്തമായ വഴിയിൽ ജീവിക്കാനുള്ള ഈമാനിക ആരോഗ്യം നീ പകർന്നു നൽകണമേ നാഥ. സാലിഹീങ്ങളാകുന്ന, മുത്തഖീങ്ങളാകുന്ന, മുഖ്ലിസീങ്ങളാകുന്ന, ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഉപകാരികളാകുന്ന ആൺ പെൺ സന്താന പരമ്പരകളെ കൊണ്ട് ഞങ്ങളുടെയും അവരുടെയും ജീവിതത്തെ നീ ധന്യമാക്കി തരണമേ നാഥ.
അള്ളാഹുവേ, ഈ വിവാഹ കർമ്മത്തിന് സാക്ഷികളായ ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ നാഥ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.